ആദ്യമായി ഞാൻ ഈ അൾത്താരയിൽ വന്നു നിന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ശരണ്യ എന്നാണ്. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ റാന്നി പെരുന്നാട് എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം അഞ്ചാം തീയതിയാണ്. ഞാനിവിടെ എത്താനുണ്ടായ സാഹചര്യം, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്ത്. ചേച്ചി എന്നോട് പറഞ്ഞു, ഇതുപോലെ നമുക്ക് കൃപാസനത്തിലൊന്ന് പോകാം, ഉടമ്പടി എടുക്കാം എന്നും പറഞ്ഞ് എന്നെയും കൂട്ടി ഇവിടെ വന്നു. ഞാനിവിടെ വന്ന് ഈ ഉടമ്പടിയെ പറ്റിയൊക്കെ കേട്ടപ്പോൾ എനിക്ക് ആദ്യം ഒരു ആശങ്കയായിരുന്നു, ഈ ഉടമ്പടി എടുക്കണോ വേണ്ടയോ. മനസ്സില്ലാ മനസ്സോടെ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കുറേ നേരം ആലോചിച്ച്. എന്നിട്ട് ഞാൻ ആലോചിച്ചതിന് ശേഷം എനിക്ക് എടുക്കാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് ഞാൻ അവരുടെ കൂടെ പോയി ഉടമ്പടി ടോക്കണൊക്കെ എടുത്തു, ക്ലാസ്സിൽ കയറിയിരുന്ന് ക്ലാസ്സൊക്കെ കേട്ടു. അപ്പോഴും എൻ്റെ മനസ്സിൽ വലിയ വിശ്വാസങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഉടമ്പടി ക്ലാസ് കഴിഞ്ഞു. ഞങ്ങൾ ഇവിടെ നിന്നെല്ലാം കഴിഞ്ഞ് വൈകിട്ട് തിരിച്ച് വീട്ടിലൊരു ഒൻപത് രാത്രി ഒൻപത് മണിയൊക്കെ ആയി എത്തിയപ്പം. അപ്പോഴും എനിക്ക് വൈകിട്ടത്തെ പ്രാർത്ഥന ചൊല്ലണോ, ഇനി നാളെ ചൊല്ലിയാൽ മതിയോ, അങ്ങനെയൊക്കെയുള്ളൊരു തോന്നലായിരുന്നു. എന്നിട്ട് ഞാൻ മടിയോടുകൂടി തിരി കത്തിച്ച് വെച്ച് കത്തിച്ച് പ്രാർത്ഥിക്കാമെന്ന് കരുതി തിരി കത്തിച്ചങ്ങോട്ട് വെക്കുകയും ആ തിരി അണഞ്ഞങ്ങ് പോയി. അപ്പം ഞാനൊന്ന് പേടിച്ച് പെട്ടെന്ന് ആ ചേച്ചിയൊക്കെ വിളിച്ച് ചോദിച്ചു, നിങ്ങളുടെയൊക്കെ തിരി ഇതുപോലെ ആദ്യം കത്തിച്ചപ്പം അണഞ്ഞു പോയോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങളുടെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അപ്പം ഞാൻ എന്നിട്ട് പിന്നെ രാവിലെ വീണ്ടും ഇതുപോലെ തന്നെ മടിയോടുകൂടി എഴുന്നേറ്റു, പ്രാർത്ഥിക്കണമല്ലോ, വെള്ളം തിരി കത്തിക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ച് വീണ്ടും തിരി കത്തിച്ചു, തിരി അണഞ്ഞങ്ങ് പോയി. അപ്പം എനിക്ക് മനസ്സിലായി, എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഇത് സഞ്ചാരി മാതാവ് തന്നെയാണ്. എൻ്റെ കൂടെയും വന്നു, പക്ഷേ എൻ്റെ മടിയും ഇതും കാരണമാണ് എൻ്റെ തിരി അങ്ങനെ കെട്ടുപോയതെന്നുള്ളത് എനിക്ക് പൂർണ്ണമായിട്ടും വിശ്വാസം വന്നു. ഞാൻ അപ്പം തന്നെ മാതാവിനോട് മാപ്പ് പറഞ്ഞു, മാതാവേ എന്നോട് ക്ഷമിക്കണേ, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറ്റിയതാ, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഇങ്ങനെ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ മാതാവിനോടും ഈശോയോടും മാപ്പ് പറഞ്ഞതിന് ശേഷം തിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ഇതുവരെ ആ തിരി എൻ്റെ അങ്ങനെ കെട്ടുപോയിട്ടേ ഇല്ല. ഇനി എനിക്ക് പറയാനുള്ള ആദ്യത്തെ സാക്ഷ്യം എൻ്റെ മോളുടെ കാര്യമാണ്. എൻ്റെ മോള് കുഞ്ഞുനാൾ മുതലേ അവൾക്ക് പനി വരുമ്പോഴത്തേനും ചുമയായി, അത് ഭയങ്കര ശ്വാസം മുട്ടലിലേക്കും വിമ്മിഷ്ടം പോലെയൊക്കെ ആയി. രാത്രിയിൽ എൻ്റെ ഹസ്ബൻഡ് നാട്ടിലില്ല, ഞാൻ ഒറ്റയ്ക്ക് കുഞ്ഞിനെയും കൊണ്ട് രാത്രിയിലൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ പോകേണ്ട, നെബുലൈസേഷൻ കൊടുക്കേണ്ടതും ഇൻഹെയിലർ ഉപയോഗിക്കേണ്ടതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊക്കെ ഞാൻ ഒരുപാട് വിഷമിച്ചു. പിന്നെ ഞാൻ ആ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നിയോഗത്തിൽ ഞാൻ അത് വെച്ചു, മോളുടെ കാര്യം വെച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ അവൾക്ക് ആ ഒരു ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നമേ ഇല്ല.
പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ M S C B Ed കഴിഞ്ഞ ഒരാളാണ്, കേറ്ററ്റും പാസ്സായതാണ്. പക്ഷെ ഞാൻ പലയിടത്തും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് പോകും. എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് എനിക്കത് കിട്ടാതെ പോകും. അങ്ങനെ ആം, താൽക്കാലികമായിട്ട് പോലും എനിക്കൊരു ജോലി കിട്ടാതെ ഞാനിങ്ങനെ ഒരുപാട് വിഷമിച്ച് എന്നും ഞാൻ തിരി കത്തിച്ച് മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവേ, ഞാൻ എന്നെക്കൊണ്ടാകുന്ന വിധം ഇത്രയൊക്കെ പഠിച്ചിട്ട് എനിക്ക് സ്ഥിരമല്ലെങ്കിൽ പോലും എനിക്ക് എങ്ങും ഒരു ജോലിയിൽ കയറാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഞാൻ എന്നും മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം ഒരു ദിവസം എൻ്റെ പച്ചത്തിരിയിൽ വൈകിട്ട് ഞങ്ങൾ ഞാനും എൻ്റെ മക്കളുമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഞാനിങ്ങനെ കണ്ണടച്ചിത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ആ തിരിയിൽ മാതാ ഈശോയുടെ തിരുഹൃദയം നല്ല വ്യക്തമായിട്ട് ചുമന്ന തിരുഹൃദയം എൻ്റെ തിരിയിൽ ഇങ്ങനെ വന്നു. ഞാനിങ്ങനെ കണ്ണടച്ച് തന്നെ ഇരിക്കുകയായിരുന്നു. എൻ്റെ മോനാ ഇത് കണ്ടിട്ട് അമ്മയെ ഒന്ന് നോക്കിക്കേ നോക്കിക്കേ, നമ്മുടെ തിരിയിലോട്ടൊന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞപ്പോൾ ഞാനും നോക്കി. എനിക്ക് ഒത്തിരി സന്തോഷമായി. പെട്ടെന്ന് ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്ത് എൻ്റെ ഹസ്ബൻഡിനെയൊക്കെ കാണിച്ചു, വീഡിയോ കോളിലൊക്കെ വിളിച്ച് കാണിച്ചു. എന്നിട്ട് ഞാനിത് പലരോടും പറഞ്ഞു. പലരോടും പറഞ്ഞപ്പം എല്ലാവരും പറഞ്ഞു, നിനക്ക് എന്തോ ഒരു നല്ലത് വരാൻ പോകുന്നു, മാതാവിൻ്റെ സാന്നിധ്യം നിനക്കുണ്ട്, നിനക്ക് ഉറപ്പായിട്ടും എന്തോ ഒരു നല്ലത് വരാൻ പോകുന്നു എന്നൊക്കെ അവർ പറഞ്ഞു. ഞാനും വിശ്വസിച്ച് ശരിയായിരിക്കാം എന്ന് വിശ്വസിച്ച് ഇവിടുത്തെ ജപമാല റാലിയൊക്കെ കൂടി. അതിനുശേഷം ഒരു ദിവസം ഈ തിരിയേൽ തിരുഹൃദയം വന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം ഒരു സ്കൂളിലൊരു ഇൻ്റർവ്യൂ വരികയും ഞാൻ അവിടെ പോയി ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. എനിക്ക് ആ ജോലി കിട്ടി. അതായിരുന്നു എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ ഇങ്ങോട്ട് മുടങ്ങാതെ എനിക്ക് ഓരോ സ്കൂളിൽ ഡെയിലി വേജസ് ആയിട്ട് ജോലി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പം ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് ഒരു വഴിയുടെ കാര്യമാണ്. ഒരു ഒൻപത് വർഷത്തോളമായി ഞങ്ങളൊരു വഴി വാങ്ങിച്ചിട്ട്, പക്ഷേ അതെന്നും തടസ്സം കാരണം നമുക്ക് വീട്ടിലോട്ടുള്ള വഴി വെട്ടാനായിട്ട് പറ്റത്തില്ലായിരുന്നു. പൈസ കൊടുത്ത് വാങ്ങിയതാ, എങ്കിൽ പോലും അതിൽ പല പല പ്രശ്നങ്ങൾ കാരണം നമുക്ക് വീട്ടിലോട്ട് വഴി കിട്ടാൻ പറ്റാത്തൊരു സാഹചര്യവും ഞങ്ങൾ ഒരുപാട് വിഷമിക്കുകയും ചെയ്തു. ആ തർക്കമുണ്ടായ സ്ഥലത്ത് ഞാൻ ഈ മാതാവിൻ്റെ ഉപ്പ് വിതറി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ആ വഴി തടസ്സമെല്ലാം മാറി ഞങ്ങളുടെ വീട് വരെയുള്ള വഴി ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടി. പിന്നെ ഇതെല്ലാം ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത് ഇവിടുന്ന് പത്രം വാങ്ങുക, അത് ഹോസ്പിറ്റലുകളിലെല്ലാം കൊണ്ടുപോയി രോഗികൾക്കും അവിടെ വരുന്നവർക്കെല്ലാം കൊടുക്കുകയും പിന്നെ ഇവിടെ വരണമെന്ന് ആഗ്രഹിക്കുന്നവരെയൊക്കെ ഞാനിവിടെ കൊണ്ടുവരുന്നിട്ടുണ്ട്. ഒത്തിരി പേരെ ഞാനിവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പലരെയും ഇങ്ങോട്ട് പറഞ്ഞ് വിട്ടിട്ടുമുണ്ട്, ഉടമ്പടി എടുത്തിട്ടുമുണ്ട് അവർ. പിന്നെ യൂട്യൂബിൽ വരുന്ന സാക്ഷ്യങ്ങളും ഉടമ്പടി ധ്യാനവും പ്രാർത്ഥനയൊക്കെ ഞാൻ ഡെയിലി എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസായിട്ട് ഇടാറുണ്ട്. പിന്നെ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതിച്ചോറ് കെട്ടി ഹോസ്പിറ്റലുകളിൽ കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ എനിക്ക് വന്ന ആത്മീയമായ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ വന്ന് ആഗ്രഹിച്ചൊരു ബൈബിളൊക്കെ വാങ്ങിച്ചു. ബൈബിളൊക്കെ വായിക്കാറുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളും അത് വായിക്കാറുണ്ട്. രാവിലെ അവർ സ്കൂളിൽ പോകുമ്പോൾ എന്നും വിശ്വാസ പ്രമാണം ചൊല്ലി ഇവിടുത്തെ തൈലവും പുരട്ടിയിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ ഞാനും ജോലിക്ക് പോകുന്ന മുമ്പ് ഇറങ്ങാൻ നേരം വിശ്വാസ പ്രമാണം ചൊല്ലി തൈലവും പുരട്ടിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളൂ. അത് നമുക്ക് എന്നും ഒരു പോസിറ്റീവ് എനർജിയാണ് തരുന്നത്. അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ അനുഗ്രഹങ്ങളും വലുതും എല്ലാം തന്ന് അനുഗ്രഹിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി അർപ്പിക്കുന്നു.
ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും, അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. സങ്കീർത്തനം പതിമൂന്ന് ആറ്. ദൈവത്തിൻ്റെ കരുണയിലും വിശ്വസ്തതയിലും പൂർണ്ണമായി വിശ്വസിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലും നമുക്കും കർത്താവിനെ പാടി സ്തുതിക്കാനുള്ള ഒരു സാഹചര്യം നൽകുന്നത്. അവിടുന്ന് അവൻ ദൈവത്തിൻ്റെ അതിരറ്റ സ്നേഹമാണ്, അതിരറ്റ കരുണയാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ പുലരിയിലും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ ഓരോ ദുഃഖവും സന്തോഷമായി മാറുന്നതാണ് ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. പ്രാർത്ഥന ഈ മകൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഉടമ്പടി ഈ കൃപാസന സന്നിധിയിൽ, അമ്മയുടെ സന്നിധിയിൽ എത്തുന്നത് തന്നെ ഒരു വേറൊരു മകൾക്ക് കൂട്ടായിട്ടാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് ഉടമ്പടി എടുത്തതും പിന്നെ സഞ്ചാരി മാതാവിൻ്റെ ഒരു പ്രസൻസ് ജീവിതത്തിൽ അനുഭവപ്പെടുകയും ചെയ്തത്. പിന്നീട് ഒരു സ്റ്റാർട്ടപ്പ് ആനായിട്ട് സമയമെടുത്തു. വളരെയധികം ഒന്നും പ്രിപ്പയർ അല്ലാതെ കുറച്ച് മാത്രം പ്രതീക്ഷയോടുകൂടിയാണ് ഈ മകൾ ഉടമ്പടി ജീവിതത്തിലേക്ക് കാലുവെച്ചത്. പക്ഷെങ്കിൽ ഓരോ സന്നി ഓരോ കാര്യങ്ങൾ നടന്ന് വന്നപ്പോഴാണ് മനസ്സിലായത് എന്തോ എവിടെയോ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായത്. കാരണം മെഴുകുതിരി കേട്ടപ്പോൾ ഈ മകളുടെ ഒരു വിശ്വാസത്തിൽ എന്തോ ശരിയാക്കണമെന്നുള്ള മനസ്സിലൊരു ആഗ്രഹം വന്നു. പിന്നീടാണ് ഈ മകള് നല്ലൊരു വിശ്വാസ ജീവിതത്തിലേക്ക് കയറി ചെല്ലുന്ന ഒരു വലിയൊരു അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ പറഞ്ഞത്. ദൈവത്തിൽ നമ്മളെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന അവസാനം പ്രതീക്ഷയുടെ സ്തുതിയായിട്ട് മാറിത്തീരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ ഉണ്ടാവുമ്പോഴും നമ്മുടെ ദൈവത്തിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കാരുണ്യത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ ആശ്രയിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും പുത്തൻ വഴിയിലൂടെയാണ് ഈശോ അമ്മയെ നമ്മെ നയിക്കുന്നത്. ശരണ്യ എസ് എന്ന മകളുടെ സാക്ഷ്യത്തിൽ നമ്മൾ കേട്ടത്, ഒമ്പത് വർഷം മകള് എപ്പോൾ പനി വന്നാലും ശ്വാസമുട്ടലുണ്ടാവുമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് മകൾക്ക് ആ രോഗത്തിൽ നിന്ന് സൗഖ്യം ലഭിച്ചത്.
നല്ലൊരു എഡ്യൂക്കേറ്റഡ് വിദ്യാഭ്യാസമുള്ള ഒരു മോളാണിത്. M S C B Ed K TET exam പാസ്സായിട്ടും ഒരു നല്ല ജോലി ലഭിക്കാതെ വീട്ടിലിരിക്കുകയായിരുന്നു. ജോലിക്ക് ശ്രമിച്ചിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എത്രയും പെട്ടെന്ന് ഈ മകൾക്ക് ഒരു നല്ലൊരു ജോലി സമ്മാനിച്ചു. അതും അത് ജോലി കിട്ടുന്നതിന് മുൻപ് തന്നെ, ഇൻ്റർവ്യൂവിന് വിളിക്കുന്നതിന് മുമ്പ് തന്നെ ഈ മകൾക്ക് ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം, മെഴുകുതിരിയിലെ തിരുഹൃദയത്തിൻ്റെ ഒരു ഇത് ഒരു പ്രസൻസ് നമുക്ക് കാണുവാൻ സാധിച്ചു. ആ മകൾ മൊബൈലിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ഇവിടെ കാണിക്കാൻ സാധിക്കില്ല, അതുകൊണ്ടത് കാണിച്ചിട്ടില്ല. ആ മകൾക്കും ദൈവത്തിൻ്റെ ഈശോയുടെ അമ്മയുടെ ഒരു സാന്നിധ്യം മനസ്സിലാക്കുന്നുണ്ടായിരുന്നു ഓരോ പ്രാവശ്യവും. അങ്ങനെയാണ് ആ മകൾ ആ ജോലിയിൽ ഇൻ്റർവ്യൂവിന് പോയി ആ ജോലി കിട്ടുകയും ലഭിക്കുകയും ചെയ്തത്. പിന്നീടായിരുന്നു ഒരു വീടുണ്ട്, പക്ഷെ വഴിയില്ല. ഒമ്പത് വർഷത്തോളം അവർ ട്രൈ ചെയ്തു ഒരു വഴിക്ക് വേണ്ടിയിട്ട്. ഉടമ്പടി എടുത്ത ഉടനെയാണ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വീണ്ടും അവരെ സഹായിച്ചത്. ഉടമ്പടി വസ്തുക്കളായ ഉപ്പിട്ട് അവർ പ്രാർത്ഥിച്ചു. അതിന് അതിൻ്റെ പ്രതിഫലമായിട്ടാണ്, ഇവരുടെ വിശ്വാസത്തിൻ്റെ ഫലമായിട്ടാണ്, ഉടമ്പടി ജീവിതത്തിലെ വിശ്വസ്തതയും ആത്മാർത്ഥതയും കണ്ടിട്ടാവാം ഈശോയും അമ്മയും പെട്ടെന്ന് തന്നെ ഇവർക്ക് ഒമ്പത് വർഷം ചുരുക്കി ഒരു ഉടമ്പടി എടുത്ത തൊണ്ണൂറ് ദിവസത്തിന് ശേഷം തന്നെ ഇവർക്ക് ആ വഴി ലഭിച്ചു കൊടുത്തത്. ഇതെല്ലാം ഇങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങൾ ഈശോ കാണിച്ചു കൊടു ഈശോ ചെയ്തു കൊടുക്കുന്നത് ഉടമ്പടി ജീവിതത്തിലൂടെയാണ്. അങ്ങനെയാണ് ഉടമ്പടി ജീവിതം നമ്മൾ വിശ്വസ്തതയോടെ ജീവിക്കുമ്പോൾ നമുക്കും കർത്താവിനെ പാടി സ്തുതിക്കാം. അവിടുത്തെ അതിരറ്റ കരുണ കൊണ്ട് ഈശോയ്ക്ക് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിലും നമുക്കും നല്ല വിശ്വസ്തതയോടെ വിശ്വാസത്തോടെ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ ഓരോ ദുഃഖവും കഷ്ടതകളും സന്തോഷമായി സ്തുതിയായി മാറ്റാം. നമുക്കും നമ്മുടെ എല്ലാ വിശ്വാസം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഈശോയുടെ അമ്മയുടെയും കരങ്ങളിൽ സമർപ്പിച്ച് ശരണയേസിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.